അടിപൊളിയായിട്ട് മഴ പെയ്യുന്നത് കണ്ടോ ഫ്രണ്ട്സ്? എന്താ പറയുക, അതിശക്തമായ നല്ല മഴയാണ് പെരിന്തൽമണ്ണ. ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ തൊട്ട് മുന്നിലുള്ള ഒരു ഓവുണ്ട്, അതൊക്കെ വെള്ളം ബ്ലോക്കായി. അതേണ്ടോ മുറ്റത്തെത്തി. വേണ്ട സ്റ്റെപ്പൊക്കെ കണ്ടില്ലേ, സ്റ്റെപ്പൊക്കെ കയറി വന്നു വെള്ളം.
കുഞ്ഞാ നോക്കുക കുഞ്ഞാ.
അങ്ങനെ പെയ്യുന്നുണ്ട് മഴ. എന്താ മഴ!
പിന്നെ ചൂണ്ടലിടണം നമുക്ക്.
ഏ എന്താ ജൂലി കണ്ടോ? ജൂലി ജൂലി മഴ ആസ്വദിക്കുന്നുണ്ടോ?
എങ്ങണ്ട്
എങ്ങനെയുണ്ട് മഴ ജൂലി?
ഇവിടെ അവിടെ അവിടെ
ജൂ ജൂമ ഇതാ ഇവിടെ. എങ്ങനെയുണ്ട് മഴ ജൂ? മഴ എങ്ങനെയുണ്ട്? ഇഷ്ടായോ? എന്താ ഇരുത്തം ചവിട്ടിയില്, ഒരു രക്ഷയില്ല. ഒരു വാഹനം പോയി കഴിഞ്ഞാൽ ഞാൻ വെള്ളം മുഴുവൻ തുള്ളി അകത്തോട്ട് കയറി വരും.
അങ്ങോട്ട് തിരിഞ്ഞു ആ എന്നാ ആ അതാ മറയുന്നു.
അതാ വന്നു വെള്ളം.
ഇല്ല, കല്ലൊക്കെ അതാ ഒലിച്ചു.
നോക്കിയേ, ഫുൾ കല്ല് മുഴുവൻ നമ്മളവിടെ ഗേറ്റിൻ്റെ അവിടെ ഇട്ടത് മുഴുവൻ ഇങ്ങോട്ട് തന്നെ പോന്നു. എന്താ പറയാ പിന്നെ, മൊത്തം അഴുക്കായി. ഇതുണ്ടോ? ഓ കാറ്റ് കാറ്റ് കാറ്റ്, നല്ല കാറ്റ്, കാറ്റും മഴയും.
ആ കാറ്റടിക്കാം.
എന്താ വെള്ളം നോക്ക്, ഫോഴ്സ് കൂടി വെള്ളത്തിന്റെ. ഇങ്ങോട്ട് കേറുവോ? അയ്യോ, ഫോഴ്സിലെ വെള്ളം വരുന്നത്. മുറ്റത്തിട്ടിരിക്കുന്ന മെറ്റലൊക്കെ മൂടിപ്പോയി. നോക്കിയേ കണ്ട. ജൂ നനയണ്ട, അങ്ങോട്ട് കേറി നിൽക്കൂ കുഞ്ഞോ. ജൂമ ഇതാ വിളിക്കണു, വല്യച്ഛനാ വിളിക്കണു, വല്യച്ഛനാ വിളിക്കണു. ചെല്ലേ ചെല്ലേ, അങ്ങോട്ട് അകത്തേക്ക് ചെല്ലേ, നനയണു. ചെല്ലുമ്മാ അകത്തേക്ക് ചെല്ലേ, നനയണ്ട നനയണ്ട. തറ ഫോഴ്സിലാണ്.
ഇവിടെ കറക്കടാ പോയി.
ഇതാ നനഞ്ഞു നോക്ക്, വെള്ളം നോക്ക് മേലൊക്കെ. എന്തായാലും നല്ല ഇതുപോലെ ഇപ്പൊ ഒരു മഴ പെയ്ത് ഫുള്ളായിരുന്നു മുറ്റം മുഴുവൻ വെള്ളമായിരുന്നു. ഇപ്പൊ വീണ്ടും കൂടി, വെള്ളത്തിന്റെ ഫോഴ്സും കൂടി. ചെരുപ്പുകളൊക്കെ ഒലിച്ചു പോവോ? എന്താ പറയാ, സ്റ്റെപ്പ് മൂടി.
അനിയനവിടെ പോയി നിന്ന് നോക്കുന്നുണ്ട്, എന്തെങ്കിലും വല്ല വഴിയുണ്ടോ ബ്ലോക്ക് തുറക്കാൻ നോക്കാൻ. ഒരു രക്ഷയില്ല,
ഇവിടെ നന്നായിട്ട് പൊന്തുക.
വെള്ളം വരും. അതെ, അപ്പൊ അവിടെ ഇടയ്ക്കെന്തോ ബ്ലോക്ക് ചെയ്താണ്. എന്താ അങ്ങോട്ടൊക്കെ വരുന്ന ഫോഴ്സ്. തോണി തോണി ഇറക്കാം, തോണി. അല്ലാണ്ട് ഇപ്പൊ എന്താ ഇപ്പൊ ഇതൊക്കെ പറയണില്ലേ? ഭയങ്കര ഫോഴ്സ് വെള്ളത്തിന്.
അവിടെ കാണുന്ന രസം. അവിടെ നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പൊന്തുക.
ഏ തങ്ങ ആ തെള്ളി വരുന്നല്ലേ?
ഞാൻ അവിടെ ആ ടൈൽസിന്റെ പൊട്ടൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
ആ
ഒരു കറുത്ത ടൈൽസ് അവിടെ കിടന്നിരുന്നു. ഇനിയിപ്പൊ അതിന്റെ ആണോ?
ഒഴുകി വരുന്നതല്ലേ?
ഉം.
മുറ്റം മുഴുവൻ വെള്ളം. നീ അഴുക്ക് മുഴുവൻ ഇവിടെ കൊണ്ട് അടിയും. അതാ ഉണ്ടാവാൻ പോണേ.